ഗ്ലാസ് ബ്രിഡ്ജിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? ഒരുവിധം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ഗ്ലാസ് ബ്രിഡ്ജുകൾ ഉണ്ടാകും. വലിയ ഉയരത്തിൽ ടഫൻഡ് ഗ്ലാസ് കൊണ്ട്, വളരെ കട്ടിയുള്ള ടഫൻഡ് ഗ്ലാസ് കൊണ്ട് നിർമ്മിക്കുന്ന നടപ്പാതകളാണ് ഗ്ലാസ് ബ്രിഡ്ജുകൾ. താഴേക്ക് നോക്കിയാൽ അത് അഗാധമായ ഗർത്തമായിരിക്കും. ഏത് ധൈര്യവാന്റെയും കാലു വിറയ്ക്കും നടക്കുന്ന സമയത്ത്. എങ്കിലും ടൂറിസ്റ്റുകൾ അതിലെ നടന്നു പോകാൻ പ്രിഫർ ചെയ്യും. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ഗ്ലാസ് ബ്രിഡ്ജ് ചൈനയിലെ ചിയാൻജൈങ്ങിലുള്ള ഗ്രേറ്റ് കനയൻ മലയിടുക്കിന് മുകളിലുള്ള ഗ്ലാസ് ബ്രിഡ്ജാണ്. ഏതാണ്ട് 300 മീറ്ററിലധികം ഉയരത്തിലാണ് ആ ഗ്ലാസ് ബ്രിഡ്ജ്. ഒരിക്കലൊരു യാത്രാ സംഘം ആ ഗ്ലാസ് ബ്രിഡ്ജിലൂടെ മുന്നോട്ട് നീങ്ങുകയാണ്. യാത്രാ സംഘത്തിലുള്ള ഗൈഡ് വിശദമായി കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. ട്രാൻസ്പെറന്റായ സുതാര്യമായ ടഫൻഡ് ഗ്ലാസ് ആണല്ലോ ഫ്ലോറ്. അത് താഴേക്ക് നോക്കിയാൽ അഗാധമായ ഗർത്തമാണ് കാണുക. ഏത് ധൈര്യവാന്റെയും കാലൊന്ന് വിറയ്ക്കും. ഏതായാലും നമ്മുടെ യാത്രാ സംഘത്തിലെ ഭൂരിപക്ഷം ആളുകളും പാലത്തിനപ്പുറത്തുമെത്തി. പക്ഷെ ഒരു മധ്യവയസ്ക മാത്രം പാലത്തിന്റെ നടുവിൽ കൈവരികൾ, സ്റ്റീലിന്റെ ഹാൻഡ് റെയിലുകൾ രണ്ട് കൈ കൊണ്ട് മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കാനാവാതെ നിൽക്കുന്നുണ്ട്. ഗൈഡ് തിരിച്ചുപോയി അവരെടുത്ത് പറഞ്ഞു, എന്റെ കൈ പിടിച്ചുകൊള്ളൂ, നമുക്ക് മുന്നോട്ട് പോകാം. പക്ഷെ അവരുടെ കാല് വിറയ്ക്കുകയാണ്. ഒരു കൈ കൊണ്ട് ഗൈഡിന്റെ കൈ വിട്ടെങ്കിലും മറ്റേ കൈ ഹാൻഡ് റെയിലിൽ നിന്ന് പിടിവിടാൻ അവർക്ക് കഴിഞ്ഞില്ല. കൈവരികൾ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ നിൽക്കുകയാണ്, മുന്നോട്ട് നടക്കാൻ കഴിയുന്നില്ല. എങ്കിലും നമ്മുടെ ഗൈഡ് വീണ്ടും ധൈര്യം കൊടുത്തു, പേടിക്കണ്ട, ഞാൻ പിടിക്കാം, നിങ്ങൾ രണ്ട് കൈകളും എന്റെ രണ്ട് കൈകളും പിടിച്ചുകൊള്ളൂ. അങ്ങനെ ഒരുവിധം ധൈര്യം സംഭരിച്ച് ആ മധ്യവയസ്ക ഗൈഡിന്റെ കൈകൾ രണ്ട് കൈകൾ കൊണ്ട് മുറുകെ പിടിച്ചു. മെല്ലെ മെല്ലെ നടന്ന് മുന്നോട്ട് നീങ്ങി. സാവധാനം അവർ പാലത്തിന്റെ അപ്പുറമെത്തി. താഴേക്ക് നോക്കിയപ്പോൾ അഗാധമായ ഗർത്തം കണ്ടു. മുന്നോട്ട് നടക്കുമ്പോൾ വീണുപോകുമെന്ന് പേടിച്ചുകൊണ്ടാണ് അവരുടെ കാല് വിറച്ചത്. ഒരു സന്നിഗ്ധ ഘട്ടത്തിലായിരുന്നു അവർ. അവസാനം ഗൈഡ് വന്ന് കൈപിടിച്ചപ്പോൾ രണ്ട് കൈകളും പിടിച്ച് മുന്നോട്ട് നീങ്ങിയപ്പോഴാണ് അവർക്കൊരാശ്വാസമായത്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ വളരെ വിഷമഘട്ടങ്ങളിൽ ഭാവി ശൂന്യമായി നിൽക്കുന്ന സമയത്ത് നമ്മുടെ കൈപിടിക്കാനോ നമുക്ക് ധൈര്യം തരാനും ഒരാളുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരുന്നു. ഏത് വൈതരണികളും ധൈര്യപൂർവ്വം മറികടക്കാൻ അത്തരം താങ്ങും കരുതലുകളും നമ്മെ സഹായിക്കും. അതിന് നാം സംശയത്തിന്റെ കൈവരികളിൽ നിന്ന് പിടിവിടണം. എന്നിട്ട് നമുക്ക് നേരെ നീട്ടുന്ന ആ സഹായഹസ്തമുണ്ടല്ലോ, ആ സ്നേഹമസൃണമായ സഹായഹസ്തം, അതിൽ ദൃഢവിശ്വാസത്തോടെ മുറുകെ പിടിക്കണം. എന്നിട്ട് മുന്നോട്ട് നീങ്ങണം. അപ്പോൾ ഏത് വിഷമഘട്ടങ്ങളിൽ നിന്നും നമുക്ക് ആശ്വാസമാകും. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ യാത്ര സുഗമമാകും, വിജയം സുനിശ്ചിതമാകും.